CHARLIE KIRK കൊല്ലപ്പെട്ട UTAH VALLEY യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ആരാധനയിലും വചനപ്രഘോഷണത്തിലും പങ്കെടുത്ത് ആയിരക്കണക്കിന് ആളുകൾ. ദൈവത്തിന്റെ നിരുപാധിക സ്നേഹത്തെക്കുറിച്ചുള്ള സന്ദേശം കേട്ട് ക്രിസ്തുവിശ്വാസത്തിലേക്ക് ആകൃഷ്ടരായവരും അനവധിയാണ്. സദേൺ കാലിഫോർണിയയിലെ ഹാർവെസ്റ്റ് ചർച്ചിന്റെ സീനിയർ പാസ്റ്ററായ ഗ്രേഗ് ലൗറിയാണ് യൂട്ടായിലെ ക്യാമ്പസിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയത്. യൂട്ടയിലെ ക്യാമ്പസിൽ നടന്നത് അതിശയിപ്പിക്കുന്ന സുവിശേഷ പ്രവർത്തനമാണെന്നും നിരവധി പേരിൽ വചനം പ്രകടമായ പരിവർത്തനം നടത്തിയെന്നും ലൗറി തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചു. ദൈവത്തിന് രോഗശാന്തിയും പുനരുജ്ജീവനവും നൽകാൻ കഴിയും, തിന്മയല്ല യേശുക്രിസ്തുവാണ് അവസാന വാക്കെന്നും ലൗറി വ്യക്തമാക്കി. ചാർലി കിർക്കിന്റെ വിശ്വാസ ജീവിതത്തെ ആദരിക്കുന്ന വീഡിയോ പ്രദർശനത്തിലൂടെയാണ് ഹോപ്പ് ഫോർ അമേരിക്ക പരിപാടി ആരംഭിച്ചത്. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിന് ശേഷമുള്ള ആഴ്ചകളിൽ അമേരിക്കയിൽ വിശുദ്ധ ഗ്രന്ഥ വിൽപ്പന മുപ്പത്തിയാറ് ശതമാനം വർദ്ധിച്ചതായി കണ്ടെത്തിയ Wall Street Journal report Lowry ഉദ്ധരിച്ചു. ദേവാലയത്തിൽ ദിവ്യബലിക്കായി എത്തുന്ന ആളുകളുടെ എണ്ണവും വർദ്ധിച്ചതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അടുത്ത നാളുകളിൽ അമേരിക്കയിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചതിനാൽ കൂടുതൽ ദിവ്യബലികൾ ദേവാലയങ്ങളിൽ ക്രമീകരിക്കുന്നതായി ഫോക്സ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. സാധാരണ ദിവസങ്ങളിൽ പോലും ദേവാലയത്തിനകത്ത് പ്രവേശിക്കാൻ കഴിയാത്ത വിധം ആളുകൾ ദിവ്യബലിക്കായി എത്തുന്നത് അസാധാരണ സംഭവമാണെന്നും ഫോക്സ് മീഡിയ പറയുന്നു. International desk, Shekinah news.